ഒരു നമസ്കാരത്തിന് പ്പോ ആ മരിച്ചു കിടക്കുന്ന പ്രിയപ്പെട്ട ഉപ്പയുടെ പൊന്നു വിളിച്ചിട്ട് ചോദിച്ചു പോനെ വാപ്പാക്ക് കടമുണ്ടോ ആ പൊന്നുമോൻ പറഞ്ഞു മൂന്ന് തീനാറ് കടമുണ്ട് അന്ന് മൂന്ന് തീനാറ് എന്ന് പറഞ്ഞാല് വലിയൊരു തുകയാ അള്ളാന്റെ റസൂൽ പറഞ്ഞെന്നാ നിങ്ങൾ നിസ്കരിച്ചോ ഞാൻ പോവുകയാണ് സഹാബികളുടെ കണ്ണു നിറഞ്ഞു ആ റസൂലല്ലോ നമസ്കരിക്കുന്നില്ലേ നദിയേ നമസ്കരിക്കുന്നില്ലേ നദിയേ അള്ളാഹാന്റെ റസൂൽ പറഞ്ഞു കടക്കാരന് വേണ്ടി ഞാൻ നമസ്കരിച്ചിട്ട് കാര്യമില്ല അള്ളാഹുവേ ആ സദസ്സിൽ കൊണ്ടുകൊണ്ട് ആ പ്രിയപ്പെട്ട മയത്തിന്റെ പെണ്ണുമോൻ വന്ന് റസൂർടെ മുമ്പ് വന്നു ആ സദസ്സിൽ നിറങ്ങിപ്പോകുന്ന മുത്ത റസൂലിന്റെ മുമ്പ് ഉണ്ടിട്ട് പറഞ്ഞു അല്ലാ എന്റെ വാപ്പിക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നുവനാത്തല്ലാതെ ഭക്ഷണം കഴിച്ചിരുന്നില്ല അങ്ങേ പ്രിയപ്പെട്ട വാർത്തകളെ വയ്യത്തിരിക്കാറ് അങ്ങറങ്ങി പോവല്ല എേ ഇറങ്ങി പോകല്ലെ മറുപടി ഒന്നും കൊടുക്കാതെ നടന്നുപോയി നിങ്ങളൊന്ന് ചിന്തിക്കണം ആരും വെച്ച കടം ഞങ്ങളുടെ മക്കൾക്ക് വീടാൻ പറ്റില്ലെന്ന് നീ നീ കാക്കണേ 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 ഞങ്ങൾക്കറിയാക്കു ആ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ആ ആ മുത്ത മയ്യത്തിന്റെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കണ്ട് ബഹുമാനപ്പെട്ട അബൂ പുറകിലൂടെ അബോ കത്താറിയാമെന്ന് പുറകിലൂടെയാണ് മയ്യത്തിന്റെ കടം ഞാൻ ഞാനേറ്റെടുത്തിരിക്കും എനിപ്പിയേ ആ മയ്യത്തിന്റെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു ഞാൻ കൊടുക്കാം സൂലെ പറഞ്ഞു ഉറപ്പാണോ അബൂ ോ എന്റെ നബിയെ ഞാൻ കൊടുത്തുകൊള്ളാം അല്ലാസൂല്യ്യപ്പു നമസ്കാരം നടത്തി അന്ന് വൈകുന്നേരമായപ്പോ ഒത്തിനബിതങ്ങണ മസ്ജിദിനെ അബൂ കത്താതാറിയാന്ന് കിടന്നു വന്നപ്പോ അല്ലാതറസൂര്ത്താതാ ആ മനുഷ്യന്റെ മൂന്ന് ദിനാർ നീ കൊടുത്തു നേടിയിരുന്നോ ഗൗരവത്തോടെ ചോദിച്ചു എന്ന് ചിന്തിക്കണം പറഞ്ഞു രവിയെ മറന്നുപോയി മുത്തുരവിയെ മൂന്ന് നീനാറല്ലേ ഉള്ളു എപ്പോഴെങ്കിലും കൊടുത്താൽ മതിയല്ലോ കാണുമ്പോ കൊടുക്കാമല്ലോ അല്ലാതെ പറഞ്ഞു പോരാ ഇനി ആ കടം വീടാറെ എന്റെ മുഖത്ത് നീ നോക്കാൻ പാടില്ല എത്ര ഗൗരവമാണ് യാണത്തിന് പൈസ മറിച്ച് വെറുതെ ആവശ്യമായിട്ട് അടിച്ചുപൊളിക്കുന്ന വടകരയിലെ ഓർക്കാട്ടേരിയിലെ ജാതിയേരിയിലെ നാദാപുരത്തെ പുറമേരിയിലെ ചെറുപ്പക്കാരാ എന്റെ പെങ്ങളെ ഇല്ലാത്ത ആഗ്രഹവും ആവശ്യവും പറഞ്ഞ് വിദേശ രാജ്യത്തുള്ള ഭർത്താവിനെ കൊണ്ട് കടമ്പാനിപ്പിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പെങ്ങേ അതൂക്കത്താടെ ഓടുകയാണ് മൂന്ന് ദിനാറ് കൊണ്ട് ആർ കാണു ആ മയ്യപ്പിന്റെ അവകാശി കൊടുക്കാനുള്ളത് അവർക്ക് കൊടുത്തിട്ട് റസൂലാടമുണ്ടെന്നിട്ട് പറഞ്ഞൂലല്ലോ അത് ഞാൻ കൊടുത്തു കൊടുത്ത് വീടിയിരിക്കും അത് ഞാൻ കൊടുത്തു വീടിയിരിക്കും റസൂലേ എന്ന് പറഞ്ഞ അല്ലാതെ റസൂല് ആലിംഗനം നടത്തിയിട്ട് പറയുകയാണ് അല്ലാന്ന ഇപ്പോഴാണ് ഇപ്പോഴാണ് ആ മനുഷ്യൻ ചെയ്ത അമൽ മുഴുവനും ഇപ്പോഴാണ് നരകത്തിന്റെ നരകത്തിന്റെ കനൽക്കെട്ടകളെ ആ കവറിന്റെ നാലു ഭാഗത്തിൽ അള്ളാഹു മാറ്റിയത് എന്ന് പറഞ്ഞ് മുത്തറസ് പറഞ്ഞു പോരങ്ക